പോലീസുകാർക്കിടയിലെ ചില പുഴുക്കുത്തുകൾ. അത്തരത്തിലൊരാളാണ് Idukki അടിമാലി പോലീസ് സ്റ്റേഷനിലെ A S I P L Shaji. ഇയാളുടെ പരിപാടി പീഡനക്കേസിൽ ഇരയാക്കപ്പെടുന്ന സ്ത്രീകളെ കേസന്വേഷണത്തിനെന്ന പേരിൽ ഫോണിൽ വിളിക്കും, പിന്നെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് കടക്കും. പേടിച്ചു പോകുന്ന സ്ത്രീകളെ കേസിൽ സഹായിക്കാമെന്ന് വാഗ്ദാനം. പ്രതികരിക്കുന്നവരെ കേസിന്റെ സങ്കീർണതകൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. എന്തായാലും ഇനി ഷാജി കുറച്ചുനാൾ വീട്ടിലിരിക്കട്ടെ, സസ്പെൻഷനിലാണ്.
പീഡനക്കേസിൽ ഇരയാകുന്ന അതിജീവിതകളെ കേസന്വേഷണത്തിനെന്ന പേരിൽ ഫോണിൽ ബന്ധപ്പെടുകയും വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ശല്യം ചെയ്യുകയും ചെയ്തതിനാണ് അടിമാലി പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ആയ പി എൽ ഷാജിയെ സസ്പെൻഡ് ചെയ്തത്. Idukki എസ് പിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പീഡനത്തിനിരയായ ഒരു അതിജീവിത നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി സ്വമേധയാ അന്വേഷണം നടത്തുകയായിരുന്നു. അടിമാലി സർക്കിൾ ഓഫീസിൽ റൈറ്ററായിരുന്ന ഷാജിയാണ് കേസുകളുടെ ഫയൽ നടപടികൾ പൂർത്തിയാക്കിയിരുന്നത്. കേസിന്റെ ഭാഗമായി എന്ന പേരിൽ ഇയാൾ ഇരകളെ ബന്ധപ്പെട്ട് കേസിൽ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യും. ഇതിന് തയ്യാറാകാത്ത ഇരകളെ കേസിന്റെ സങ്കീർണതകൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും എസ് പി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. പീഡനക്കേസിൽ ഉൾപ്പെടുന്ന ഇരകളെ അന്വേഷണ ഉദ്യോഗസ്ഥനോ വനിതാ ലെയ്സൺ ഓഫീസറോ മാത്രമാണ് കേസന്വേഷണത്തിന്റെ ഭാഗമായി വിളിക്കാൻ അനുമതിയുള്ളത്. ഷാജി ഇതിന് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റം. വിവാഹമോചിതയായി കഴിയുന്ന ഒരു ഇരയെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഇവരുമായി ബന്ധം സ്ഥാപിച്ച് ഇവരെ ചൂഷണം ചെയ്തതായും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. ഹോട്ടൽ ജോലിക്കായി വിദേശത്ത് പോയ പ്രവാസി മലയാളിയുടെ ഭാര്യയുമായി ബന്ധമുണ്ടെന്ന് കാണിച്ച് ഭർത്താവ് നൽകിയ പരാതിയിലും ഇതേ ഗ്രേഡ് എസ് ഐക്കെതിരെ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. Mathrubhumi News, Idukki.